ഹലോ, AMBUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ sale video ആണ്. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൻ്റെ sale video ആണ്. അഞ്ച് രൂപ മുതലാണ് പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓർഡർ എടുത്തിട്ട് തിങ്കളാഴ്ച തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടുപോകാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. വൈറ്റ് കളറുള്ള ബൊഗൈൻവില്ലയാണ്. റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസിലുള്ള ഇതുപോലത്തെ പ്ലാന്റുകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. എല്ലാം റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ്. ബൊഗൈൻവില്ലയൊക്കെ ഇപ്പം നട്ടിട്ട് നമുക്കത് എന്താ വെയിൽ മഴയുള്ളിടത്തൊന്നും വെക്കാതെ നമ്മൾ മാറ്റി തണലത്ത് തന്നെ വെക്കുക കേട്ടോ. തണലുള്ളിടത്തും മഴവെള്ളം വീഴാത്തിടത്തുമായിട്ട് സ്ഥലത്ത് വെച്ചാൽ മതി. അടുത്ത വെറൈറ്റി മുള്ളില്ലാത്ത യൂഫോർബിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഫ്ലവർ കഴിഞ്ഞു പോയതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. ഇത് ഡൗറ്റെയിൽ ഓർക്കിഡാണ്. ഇത് ഇതിന് ഫ്ലവർ ഉണ്ടാകുന്നതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഡവിൻ്റെ ഒരു വാല് ചിറക് പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു ഓർക്കിഡാണ് കേട്ടോ. ഡൗറ്റെയിൽ ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത വെറൈറ്റി നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഇതുണ്ടല്ലോ, ഈ പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫൊക്കെ ഈ മഞ്ഞ കളറൊക്കെ നന്നായിട്ട് കയറി വരും. വലിയ ലീഫൊക്കെ ആയി വരുന്നതാണ്. ഡയറക്റ്റ് പോട്ടിനകത്ത് വെക്കാതെ നേരിട്ട് മണ്ണിൽ നടുവാണെങ്കിൽ വലിയ പ്ലാന്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ്. അടുത്തത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഈ എപ്പീഷ്യയുടെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. ഇതും അതെ, റെഡ് കളറിൽ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ്. എപ്പീഷ്യയുടെ ഒക്കെ ലീഫിനാണ് അതിൻ്റെ ഭംഗി കൂടുതൽ കേട്ടോ. കണ്ടില്ലതാ ഈ സെയിം സൈസിലുള്ള റൂട്ട് വന്ന പ്ലാന്റുകളാണ്. കട്ടിങ്സ് ഒന്നുമല്ല, റൂട്ട് വന്ന പ്ലാന്റുകളാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപ തന്നെയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസാണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റും പത്ത് രൂപയാട്ടോ. അടുത്ത ഡക്ക് ഫീറ്റ് പ്ലാന്റാണ്. ഡക്ക് ഫീറ്റ് പ്ലാന്റിൻ്റെ ദാ ഈ ഒരു സ്റ്റേജിലുള്ള ഇത്രയും ലീഫൊക്കെയുള്ള റൂട്ട് വന്ന ഈ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത ഈ ഒരു സിങ്കോണിയം കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ്. ഇതിപ്പോൾ ഞാൻ ഷെയ്ഡിൽ റൂട്ട് വരാ റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഈ സിൽവർ കളറൊക്കെ നന്നായിട്ട് കയറി വരും ഇതാ എല്ലാ ലീഫിലും. ഇത് ഷെയ്ഡിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇരിക്കുന്നത്. ഷെയ്ഡിൽ വെക്കാം നമുക്ക്, പക്ഷേ ഇത് പ്ലാന്റ് വലുതാകുമ്പോൾ ഇതിൻ്റെ ഈ ഇതാ ഈ സിൽവർ കളറൊക്കെ നന്നായിട്ട് കയറി വരുവേ. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഇത് പിങ്ക് കളറാണ് ഫ്ലവറിന് കേട്ടോ. ഫ്ലവർ ഉണ്ടായില്ല, പിങ്ക് കളറ് ഇതുണ്ടല്ലേ ഫ്ലവറിൻ്റെ ഇതുണ്ടോ, അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു സിങ്കോണിയം കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതാണ് കലാത്തിയ പ്ലാന്റ്. ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ട് വന്ന തൈയാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് റൂട്ട് പിടിപ്പിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. രണ്ട് മൂന്ന് മൂന്നാല് പ്ലാന്റുകളൊക്കെ കാണും സെയിലിനായിട്ട്. ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ്. ഇതുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതുണ്ടല്ലേ. അടുത്തത് പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പിച്ചിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. അടുത്തത് പെൻറ്റാസിൻ്റെ ഈ കളറിൽ റെഡ് കളറിലെ ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. റേറ്റ് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ട് വന്ന തൈക്ക് റേറ്റ് പത്ത് രൂപയാണ്. അടുത്ത ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഈ സെയിം പ്ലാ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റും റേറ്റ് ഇരുപത് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇത് ത്രീ ഫോർ ഫോർ അല്ല ഫൈവ് ലീഫൊക്കെ കാണും. ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു കളറുള്ള ഓർക്കിഡാണ്. ഈ ഓർക്കിഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ.
ഈ ഒരു സിങ്കോണിയമാണ്. ഇതാണ് പ്ലാ ഇത് കളറ് സിങ്കോണിയത്തിൻ്റെ. ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇത് വയലറ്റ് ഏഞ്ചലോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഏഞ്ചലോണിയയുടെ ഈ വയലറ്റ് ഏഞ്ചലോണിയ പ്ലാന്റിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഇത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതെല്ലാം റൂട്ട് പിടിപ്പിച്ചതാണ്. സിങ്കോണിയത്തിൻ്റെ റേറ്റും പതിനഞ്ച് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫൊക്കെയാണ്. ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ്. റൂട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഞ്ച് രൂപ മാത്രമുള്ളേ. കണ്ടോ, നിറഞ്ഞ് തിങ്ങി നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് ഇതായൊരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപ തന്നെയാണ്.